പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നാം കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ശ്രീ ഭഗവാനുവാച അശോചാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂന ഗതാം സൂക്ഷ നാനുശോചന്തി പണ്ഡിതാ. ഇതായിരുന്നു ആ ശ്ലോകം. ഇവിടെ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത് എന്താണ് ദുഃഖം എന്നുള്ളതാണ്. ശോകം, ദുഃഖം എന്ന് പറയുന്ന അവസ്ഥ നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു പ്രതിഭാസമാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മുടെ വീട്ടിൽ മരിച്ചു. മരിച്ച ആ വാർത്ത അറിയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ദുഃഖമുണ്ട്. മരിച്ച ആളുടെ ബോഡി, മൃതശരീരം നമുക്ക് മുന്നിൽ വെക്കുമ്പോഴുണ്ടാകുന്ന ഒരു ദുഃഖമുണ്ട്. ആ മൃതശരീരം ചിതയിലേക്ക് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുഃഖമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏതാനും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ദുഃഖമുണ്ട്. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും ആ ദുഃഖം ക്രമേണ ക്രമേണ കുറഞ്ഞു വരുന്നു. അതൊരാഴ്ച കൊണ്ട് കുറയുന്നു, ഒരു മാസം കൊണ്ട് പൂർണ്ണമായി കുറയുന്നു. പ്രായമായ ഒരാളാണ് മരിച്ചതെങ്കിൽ, രോഗം ബാധിച്ച് അനേക വർഷമായി കിടത്തത്തിലുള്ള നമ്മുടെ മുത്തച്ഛനോ മുത്തശ്ശിയോ അച്ഛനോ അമ്മയോ ആരെങ്കിലും ആവട്ടെ, അങ്ങനെയാണ് മരിച്ചതെങ്കിൽ നമ്മുടെ ദുഃഖത്തിൻ്റെ കാലം വളരെ ഷോർട്ടായിരിക്കും. വളരെ ചെറിയ കാലയളവിൽ ആ ദുഃഖം ഉണ്ടാവുള്ളൂ. എന്നാൽ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞാണ്, നമ്മൾ ഓമനിച്ച് ലാളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുട്ടി അപകടത്തിൽ മരിച്ചാൽ, മുത്തശ്ശൻ മരിച്ചതും കുട്ടി മരിച്ചതും രോഗിയായിട്ട് അനേകകാലം കടന്നു മരിച്ചതും അപകടത്തിൽ മരിച്ചതും ഒക്കെ മരണം തന്നെ. പക്ഷേ ആ മരണം, അപകടത്തിലുണ്ടായ നമ്മുടെ കുഞ്ഞിൻ്റെ മരണം ദീർഘകാലം നമ്മെ ദുഃഖിതരാക്കി കളയും. അപ്പൊ മരണമല്ല വിഷയം, മരണം നമ്മളിലുണ്ടാക്കുന്ന ഭാവത്തിൻ്റെ പേരാണ് ദുഃഖം എന്ന് പറയുന്നത്. എല്ലാ മരണവും നമ്മളെ ദുഃഖിപ്പിക്കാറുണ്ടോ? എങ്കിലൊരു ദിവസം പത്രം വായിച്ചാൽ നൂറുകണക്കിന് ആളുകൾ മരിച്ച ഫോട്ടോ കാണാം. പല അപകടങ്ങളിലും നമ്മൾ അപകടങ്ങളാണെങ്കിൽ ഒന്ന് അയ്യോ ഇങ്ങനെ മരിച്ചോ എന്നൊക്കെ ചോദിച്ച് നമ്മളത് വിട്ട് കളഞ്ഞേക്കും. അപ്പൊ അനേക മരണങ്ങൾ നമുക്ക് ചുറ്റിനും നടക്കുന്നുണ്ട്, അതൊന്നും നമുക്ക് ദുഃഖമുണ്ടാക്കുന്നില്ല. എന്നാൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകുന്നു. പ്രിയപ്പെട്ടതിനോട് സ്നേഹമുണ്ടാവുക, പ്രിയപ്പെട്ടത് നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാവുക മനുഷ്യ സഹജമാണ്, അല്ലെങ്കിൽ സകല ജീവജാലങ്ങളിലും ഉള്ളതാണ് ഈ വികാരമെന്നറിയുക. മനുഷ്യൻ അവൻ്റെ വിശേഷ ബുദ്ധിയെ പ്രകടിപ്പിക്കുവാനുള്ള കഴിവ് മറ്റു ജീവജാലങ്ങളിൽ നിന്നും വളരെ വളരെ കൂടുതലായതുകൊണ്ട് നമ്മുടെ ദുഃഖം ദീർഘകാലം നീണ്ടു നിൽക്കാം. ഇപ്പൊ നമ്മുടെ ഒരു കുഞ്ഞിനെ കാണാതെ പോയി, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി എന്ന് ധരിക്കുക.
ആ കുട്ടി മരിച്ചിട്ടില്ല. മരിച്ച വിവരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം പെട്ടെന്ന് തീരും കേട്ടോ. എന്നാൽ മരിച്ചിട്ടില്ല എന്ന വിവരവും നമ്മൾ ലഭിക്കുന്നു. എവിടെയെങ്കിലും ആ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നുണ്ട്, ചിലപ്പോൾ ഭിക്ഷാടന മാഫിയയുടെ കയ്യിലായി എന്നൊക്കെയുള്ള വേവലാതികൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മളങ്ങനെ ജീവിക്കുകയാണെങ്കിൽ മരണം വരെ ആ ദുഃഖം നമുക്കൊപ്പം ഉണ്ടാവും, മരണം വരെ ഉണ്ടാവും. എന്നാൽ മരിച്ചു എന്നറിഞ്ഞാൽ ആ ദുഃഖത്തിന് ഒരു നിശ്ചിതമായ ആയുസ്സുണ്ടാകും എന്നറിയുക. ഇവിടെ അർജുനന് ദുഃഖമുണ്ടായിരിക്കുന്നത് കൊലപാതകത്തെക്കുറിച്ചോർത്ത് ചിന്തിച്ചിട്ടോ മരണത്തെക്കുറിച്ചോർത്ത് ചിന്തിച്ചിട്ടോ ഒന്നുമല്ല. മുന്നിൽ കിടക്കുന്ന ഇവർ എൻ്റെ ശത്രുക്കളായിട്ട് യുദ്ധത്തിന് വന്നിരിക്കുന്ന ഈ കൗരവ പക്ഷക്കാർ എൻ്റെ ബന്ധുജനങ്ങളാണ് എന്ന ചിന്തയിൽ നിന്നാണ് ദുഃഖമുണ്ടായത്. അല്ലാതെ യുദ്ധത്തിനെ ഭയക്കുന്നവരും ചോര കണ്ടാൽ വിറക്കുന്നവരും ഒന്നുമല്ല അർജുനൻ. പരമേശ്വരനോട് പോലും യുദ്ധം നടത്തിയവനാണ് അർജുനൻ, ധീരനാണ്, യോദ്ധാവാണ്, അതിലൊന്നൊരു സംശയവുമില്ല. പക്ഷേ അർജുനന് ഇവിടെ വിഷാദയോഗം വന്നു കിടക്കുന്നത് പ്രിയപ്പെട്ടവരെ കാണുമ്പോഴാണ്. അപ്പം പ്രിയപ്പെട്ടവരുടെ വിയോഗം നമുക്ക് എന്തെന്നില്ലാത്ത ദുഃഖത്തെ സമ്മാനിക്കുന്നതാണ്. ഈ ദുഃഖം ഉണ്ടാവുകയും വേണം, ആ പ്രിയപ്പെട്ടവരോടുള്ള സ്വാർത്ഥത ഉണ്ടാവുകയും വേണം. ഒരു കുടുംബത്തിനോട് കുടുംബനാഥന് സ്വാർത്ഥത ഇല്ലെന്ന് കരുതുക, ആ കുടുംബം എങ്ങനെയാ മുന്നോട്ട് പോവുക? അഞ്ച് കിലോ അരി അദ്ദേഹത്തിന് ഒരു ദിവസം സമ്പാദിക്കാൻ കഴിഞ്ഞു എന്ന് കൂട്ടുക. സ്വന്തം വീട്ടിലെ കുട്ടികളും പട്ടിണി കിടക്കുന്നുണ്ട്, അടുത്ത വീട്ടിലെ കുട്ടികളും പട്ടിണി കിടക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് അഞ്ഞൂറ് ഗ്രാം അരി മാത്രമാണ്, ഞാനിത് ആർക്ക് കൊടുക്കും? ഇതാണ് ചിന്ത. ഞാൻ ജന്മം നൽകിയ എൻ്റെ മൂന്ന് മക്കളും ഞാൻ താലി ചാർത്തിയ എൻ്റെ ഭാര്യയും എനിക്ക് ജന്മം നൽകിയ എൻ്റെ അച്ഛനും അമ്മയും പട്ടിണിയിലാണ്. ഇതേ പട്ടിണി തൊട്ടടുത്ത വീട്ടിലുണ്ട്. എന്നാൽ എൻ്റെ കയ്യിൽ അവർക്ക് കൊടുക്കുവാൻ തീർച്ചയായിട്ടും ഭക്ഷണം വീട്ടിലില്ല താനും. കാരണം എനിക്ക് തന്നെ തികയുന്നതല്ല ഈ ഭക്ഷണം വെച്ചിരിക്കുന്നത്. എങ്കിൽ അവിടെ നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? സാമാന്യ ലോകം ആ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. എന്തുകൊണ്ടാണ്? എൻ്റെ കുടുംബത്തെ പട്ടിണിയിൽ നിന്നും രക്ഷിച്ച് എൻ്റെ കുടുംബത്തിൻ്റെ ജീവൻ നിലനിർത്തേണ്ടത് എൻ്റെ ബാധ്യതയാണ്, എൻ്റെ കടമയാണ്, അത് ചെയ്യണം. എന്നാൽ അത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്ത വീട്ടിൽ പട്ടിണി കിടക്കുമ്പോഴും എൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന അതേ പട്ടിണിയാണ് ആ കുഞ്ഞുങ്ങളും അനുഭവിക്കുന്നത് എന്ന ബോധത്തിൽ നിന്ന് അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നത് കൂടിയാവണം മനുഷ്യത്വം. ഇവിടെ ഈ സ്വാർത്ഥതയാണ്, എൻ്റെ കുടുംബം എന്ന സ്വാർത്ഥത നമുക്കുണ്ടാവണം. ഒരു അധ്യാപകന് സ്വാർത്ഥത ഉണ്ടാവണം. ഏതാണ് സ്വാർത്ഥത? അത് ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം ഉന്നത വിജയത്തെ കൈവരിക്കണം. അത് പോസിറ്റീവായ ഒരു സ്വാർത്ഥതയാണ്. എങ്കിൽ ഞാൻ പഠിപ്പിച്ചു എന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. എനിക്ക് ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ അതിലുപരിയായിട്ട് എൻ്റേതായ ശൈലിയിൽ ഞാൻ പഠിപ്പിച്ച് ആ വിദ്യാർത്ഥിക്ക് വേണ്ടതെല്ലാം നൽകി അവൻ ഉത്തമ പൗരനായിട്ട് അവനെ മാറ്റുന്ന ഒരധ്യാപകനായിട്ട്. അതുകൊണ്ടാണ് അധ്യാപകന്മാർ വിരമിച്ചാലും അവരെല്ലാവരും സർ എന്ന് വിളിക്കുന്നതും മാഷെ എന്ന് വിളിക്കുന്നതും ആദരപൂർവമാണ് എന്ന് മനസ്സിലാക്കുക.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഏത് ഉന്നത ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാലും വിരമിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു അധ്യാപകന് കിട്ടുന്ന വിലയൊന്നും അദ്ദേഹത്തിന് കിട്ടില്ല. കാരണം അധ്യാപനം എന്ന് പറയുന്നത് ഗുരു എന്ന സങ്കല്പത്തിന്റെ ഒരു ചെറിയ രൂപമാണ്. ഗുരു അല്ലട്ടോ അധ്യാപകൻ, നമ്മൾ വിശദീകരിച്ചതാണത്. അപ്പോൾ ഗുരു എന്ന സങ്കല്പത്തിന്റെ ചെറിയൊരു രൂപമാണ് ടീച്ചർ, അധ്യാപകൻ എന്നൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ മരണം വരെ അവർക്ക് ആ ആദരവ് ലഭിക്കുന്നു. എന്നാൽ അവർ വ്യക്തി നിർമ്മാണം നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ശോകം, ദുഃഖമുണ്ടാകുന്നത് പ്രിയപ്പെട്ടതിനെ നഷ്ടപ്പെടുമ്പോഴാണെങ്കിൽ ഈ നഷ്ടപ്പെട്ടു പോകുവാനുള്ള അവസ്ഥ ഇന്നല്ലെങ്കിൽ നാളെ വന്നു ചേരില്ലേ? നമ്മുടെ കുട്ടി നമുക്ക് ഒരുപാട് സ്നേഹമാണ്, നമ്മൾ മരിക്കുന്നതിന് മുമ്പ് അവൻ മരിച്ചുപോയി എങ്കിൽ നമ്മൾ മരിച്ചതിന് ശേഷവും അവൻ മരിക്കുമല്ലോ. അവനും നിങ്ങളും ഞാനും ശാശ്വതമല്ലല്ലോ ഈ ഭൂമിയിൽ. ഈ ഒരു അറിവ് ഒരു വ്യക്തിക്കുണ്ടായാൽ തീർച്ചയായിട്ടും അയാൾക്ക് ദുഃഖമുണ്ടാകുമോ? ഇതാണ് നമ്മുടെ ചിന്ത. ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഉന്നതമായ ചിന്തയാണ്. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് അവൻ്റെ ചിന്തയാണ്. ആ ചിന്തയിൽ നിന്നാണ് അവന് വ്യക്തിത്വം രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് വളരെ വിഷമമുള്ള ഘട്ടങ്ങളിൽ പോലും ചില മനുഷ്യന്മാരുടെ സമീപനം നമുക്ക് എന്തെന്നില്ലാത്ത ആത്മവിശ്വാസത്തെ നൽകും. ചില മരിച്ച വീടുകളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സമീപനം നമ്മളെ വല്ലാതെ ആനന്ദത്തിൽ ആറാടിക്കും. എന്തുകൊണ്ടാണ് നമുക്ക് ആനന്ദം നൽകുന്നത്? മരിച്ചു എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അവർ മരണത്തെ സമീപിച്ചിരിക്കുന്നു. അല്ലാതെ അവിടെ ബഹളം വെച്ച് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ആ വീട് മുഴുവൻ കോലാഹലമാക്കി കുറേ ആളുകൾ ബോധം കെട്ട് വീണ് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിനും ആനന്ദം ഉണ്ടാവണം. ആനന്ദമുണ്ടാവില്ല. അപ്പൊ ആനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷിക്കുന്ന അവസ്ഥയല്ല, മറിച്ച് മരണ വീട്ടിൽ ആനന്ദമുണ്ടാവുക എന്ന് പറയുന്നതാണ് നമ്മൾ അറിവുള്ളവരാണോ എന്ന് നമ്മെ പരിശോധിപ്പിക്കുന്നത്. സുഖത്തിൽ സന്തോഷിക്കുക, ദുഃഖത്തിൽ കരയുക എന്നുള്ളത് സാമാന്യ മനുഷ്യൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സുഖത്തിലും ദുഃഖത്തിലും ജയത്തിലും പരാജയത്തിലും തുല്യ മനസ്സോടുകൂടി നിൽക്കുവാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ വ്യക്തിത്വം. സുഖം വരുമ്പോൾ അമിതമായി ആഹ്ലദിക്കാതെ, ദുഃഖം വരുമ്പോൾ അമിതമായിട്ട് ദുഃഖിക്കാതെ സമചിത്തതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ നമുക്ക് കഴിയുന്നുണ്ടുവെങ്കിൽ അങ്ങനെ കഴിയുന്ന വ്യക്തികളെ സൃഷ്ടിക്കലാണ് ഭഗവത്ഗീതയുടെ കടമ. അങ്ങനെയുള്ള വ്യക്തികളെ സൃഷ്ടിച്ചെടുക്കുവാനാണ് ഭഗവത്ഗീതയുടെ ഉപദേശം. ഇവിടെ അർജുനനെ ഉപദേശിക്കുവാൻ തുടങ്ങുകയാണ് ഭഗവാൻ. ആരെക്കുറിച്ചോർത്ത് ദുഃഖിക്കാൻ പാടില്ലയോ നീ അവരെ കുറിച്ചോർത്ത് ദുഃഖിക്കുന്നു അർജുന, നിന്റെ ദുഃഖം അവർ അർഹിക്കുന്നില്ല എന്നറിയുക.
ജീവിച്ചിരിക്കുന്നവരെ പറ്റിയോ മരിച്ചവരെ പറ്റിയോ പണ്ഡിതൻ, ആത്മജ്ഞാനം പണ്ടയുള്ളവൻ, ആത്മജ്ഞാനമുള്ളവൻ ദുഃഖിക്കുന്നില്ല എന്നറിയുക. അതുകൊണ്ട് നീ ആ അറിവിലേക്ക് ഉയരുക. അറിവ് ദുഃഖത്തിന് ശാശ്വതമായ പരിഹാരമാണ്. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അറിവ് ദുഃഖത്തിന് ശാശ്വതമായ പരിഹാരമാണ്. ഏതറിവ്? കുറെ ഡേറ്റുകൾ പഠിച്ചു വെക്കുന്ന അറിവല്ല, മറിച്ച് എന്താണോ അറിയേണ്ടത് ജീവിത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാൻ, സുഖദുഃഖ സമ്മിശ്രമായ, ജയപരാജയ സമ്മിശ്രമായ, ലാഭനഷ്ട സമ്മിശ്രമായ ഈ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ജീവിതത്തിൽ മാറി മറഞ്ഞു വരുന്ന അവസ്ഥകളെ സമചിത്തതയോടുകൂടി കൈകാര്യം ചെയ്യുവാൻ നിനക്കുപകരിക്കുന്നതാണ് അറിവ്. അതിൻ്റെ പേരാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനം നേടുവാനുള്ള പരിശ്രമത്തിലേക്ക് അർജുനനെ ഉയർത്തുകയാണ് ഇവിടെ ഗുരുവായി കിടക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ. എന്നെ ശിഷ്യനാക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കാർപ്പണ്യദോഷത്താൽ, അജ്ഞതയാൽ മറക്കപ്പെട്ട എന്നെ, ധർമ്മവും അധർമ്മവും തിരിച്ചറിയുവാൻ പറ്റാത്ത എന്നെ ഭഗവാൻ ശിഷ്യനാക്കി ഉപദേശിച്ച് എനിക്ക് ആത്മജ്ഞാനത്തെ നൽകണം, എനിക്ക് ശ്രേയസ്സിനെ നൽകണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉപദേശിച്ചു തുടങ്ങുന്നതാണ് പതിനൊന്നാമത്തെ ശ്ലോകം. നമുക്ക് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നാളെ സംസാരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.